തെലങ്കാന മേദക് ജില്ലയിലെ അനധികൃത പശുക്കടത്ത് ആരോപിച്ചുണ്ടായ കലാപത്തിൽ ഇരുവിഭാഗങ്ങളിൽ നിന്നുമായി 13 പേരെ അറസ്റ്റ് ചെയ്തുവെന്ന് മേദക് പോലീസ്. ഇരുവിഭാഗങ്ങൾക്കെതിരെയും കേസെടുത്തിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു.
കഴിഞ്ഞ ശനിയാഴ്ച മുതലാണ് പശുക്കടത്താരോപിച്ച് മേദക് ജില്ലയിൽ കലാപം ആരംഭിച്ചത്. കലാപം കൂടുതൽ വ്യാപിച്ചതോടെ മേദക് ജില്ലയിലെ രാംദാസ് ചൗരസ്തയിൽ പോലീസ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. സംഭവത്തിൽ ഇപ്പോൾ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെന്ന് മേദക് ജില്ലാ പോലീസ് സൂപ്രണ്ട് ബി ബാലസ്വാമി പറഞ്ഞു. സംഭവത്തിൽ നിരവധി ആളുകളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മാത്രമല്ല, ഇരുവിഭാഗങ്ങൾക്കെതിരെയും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. ശനിയാഴ്ച തെലങ്കാനയിലെ മേദക് ജില്ലയിൽ മൃഗബലിയുടെ പേരിൽ മദ്രസയിൽ ജനക്കൂട്ടം നടത്തിയ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. സംഭവത്തിൽ ഇതുവരെ 7 പേർക്ക് പരിക്കേറ്റു. സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ പോലീസിന്റെ നേതൃത്വത്തിൽ സമാധാന യോഗം ചേർന്നു. കഴിഞ്ഞ ശനിയാഴ്ചയാണ് മിറാജ് ഉൽ ഊലും മദ്രസയുടെ മാനേജ്മെന്റ് ബക്രീദ് ആവശ്യത്തിനായി കന്നുകാലികളെ വാങ്ങിയത്. കന്നുകാലികളെത്തിയതിന് പിന്നാലെ മദ്രസയ്ക്ക് ചുറ്റും ആളുകൾ കൂടുകയും പ്രതിഷേധം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് മൂന്നിടങ്ങളിൽ സംഘർഷമുണ്ടായത്. സംഭവത്തിൽ 2 ഗ്രൂപ്പുകൾക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. അക്രമത്തിൽ ഉൾപ്പെട്ട മറ്റുള്ളവരെ തിരിച്ചറിയാൻ പോലീസ് വീഡിയോ ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. സംഭവത്തിൽ BJP Medak ജില്ലാ president Gaddam Srinivas, BJP Medak town president M Nayam Prasad, Bharatiya Janata Yuva Morcha president എന്നിവരുൾപ്പെടെ 7 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നാൽ ആയിരക്കണക്കിന് RSS Hinduvahini അംഗങ്ങൾ മദ്രസ ആക്രമിക്കുകയും നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിച്ചപ്പോൾ അവിടെയും തടിച്ചുകൂടി ആക്രമണം നടത്തിയെന്ന് AIMIM MLA Karwan M Kausar Mohiuddin ആരോപിച്ചു. മേദക് സംഭവത്തിൽ വിശദാംശങ്ങൾ തേടി കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി ബന്ദി സഞ്ജയ് പോലീസ് ഉദ്യോഗസ്ഥരെ ബന്ധപ്പെട്ടു. പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ മന്ത്രി ആവശ്യപ്പെട്ടു.